ഹായ് സുമേഷേ, ഈ ഒരു റെയിൻ കോട്ടിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും?
നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത്.
നൂറ് നൂറ്റമ്പത് ഒന്നും കൊടുക്കണ്ട, വെറും പത്ത് രൂപയ്ക്ക് ഈ rain coat കിട്ടും.
അതെവിടെ?
അപ്പൊ ദാ ഈ ഒരു രണ്ട് കവർ കൊണ്ടാണ് നമ്മളൊരു അടിപൊളി rain coat ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ ഒരു കവർ കൊണ്ടാ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമെന്നുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് ഒരു നൂറോ നൂറ്റമ്പതോ ലാഭം. കടകളിൽ നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് rain coat വിൽക്കുന്നത്. ഞാൻ നിങ്ങളോട് ബെറ്റ് വെക്കുന്നത് വെറും പത്ത് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു rain coat റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മുടെ റെയിൻ കോട്ടിന്റെ പരിപാടി തുടങ്ങാം. നമ്മുടെ അടിപൊളി കവർ നമ്മൾ ദാണ്ടെ ഇങ്ങനെ അങ്ങോട്ട് നിവർത്തി അങ്ങോട്ട് വെക്കുക. അത് അടിപൊളിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് നിവർത്തി വെച്ചിട്ട് ഇനി നമ്മുടെ ദാണ്ടെ ഇതുപോലൊരു കത്രി അങ്ങോട്ട് എടുത്തിട്ട് ഈ രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് കളയണം ഗൈസ്. അപ്പൊ നമുക്ക് ഈ രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ കവർ നമുക്ക് എല്ലാ ഷോപ്പിലും കിട്ടാൻ ചാൻസ് കുറവാണ്. ഈ രാഗം ബുക്കൊക്കെ മേടിക്കാൻ ആ ഒരു കടയിൽ ചെന്ന് ഈ കവർ നമുക്ക് കിട്ടാൻ ചാൻസ് വളരെ കൂടുതൽ. ഏകദേശം അഞ്ച് രൂപയ്ക്ക് ആവത്തുള്ളൂ. നമ്മൾ മേടിച്ചത് അഞ്ച് രൂപയ്ക്ക് നമ്മൾ പലതും പല റേറ്റായിരിക്കും. നമ്മൾ മേടിച്ചത് അഞ്ച് രൂപയ്ക്ക്. ഏകദേശം രണ്ട് കവർ നമുക്ക് ആവശ്യമുണ്ട്. രണ്ട് കവറിന് ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കട്ട് ചെയ്ത കവറിന്റെ ഏതാണ്ടോ ഇതിന്റെ ഒരു ഭാഗം രണ്ട് ഭാഗം അകത്തോട്ടായിരിക്കും കയറിയിരിക്കുന്നത്. അതാണ്ടോ. അപ്പൊ നമുക്കിത് പുറത്തോട്ടാക്കാം. നമുക്ക് ഈ രണ്ട് ഭാഗവും നമുക്ക് പുറത്തോട്ടാക്കി കഴിഞ്ഞാൽ കവറിന് ഇച്ചിരി എന്താ സൈസ് കൂടും. കണ്ടോ, രണ്ട് ഭാഗവും കൂടെ എടുത്ത് നമ്മൾ ഇതാണ്ടോ കവറിന് കുറച്ചും കൂടെ സൈസ് കൂടിയതുണ്ടോ, നമുക്ക് കുറച്ചുകൂടെ വലിയ കവറായില്ലേ. അപ്പൊ ഇതാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ അളവിന് പറ്റിയൊരു ഷർട്ട് എടുക്കുക. എന്നിട്ട് താണ്ടെ നമ്മൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കവറിന്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ അങ്ങനെ ഇട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ സെറ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഒരു മാർക്കറിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഈ ഒരു മാർക്കർ മാർക്കർ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇതിനകത്തൊന്ന് വരയ്ക്കണം, അത്രയേ ഉള്ളൂ. അളവെടുക്കാൻ വേണ്ടി ഒന്ന് വരയ്ക്കണം. ഞാനിവിടെ എടുത്തേക്കുന്ന മാർക്കറാണ്. അപ്പം നമ്മൾ ഈ ഒരു ഷർട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഷർട്ടിൻ്റെ ഈ ഒരു സൈഡ് വെച്ച് എടുക്കുക, ഒരിക്കലും എടുക്കരുത്. നമ്മൾ കുറച്ചും കൂടെ കുറച്ചുകൂടെ ലെങ്ത് കൂട്ടിയെടുക്കണം. നമ്മൾ ദാണ്ടെ ഏകദേശം ചുമ്മാ ഒരളവാണ് ഇങ്ങനെ അങ്ങ് എടുത്തേക്കണം, ഇത്ര അളവങ്ങ് എടുത്തേക്കണം. അതുപോലെ നമ്മളാണ്ടെ ഈ സൈഡിലും നമ്മൾ എടുക്കണം, അതുപോലെ തന്നെ അളവെടുക്കണം. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇവിടെ അങ്ങോട്ട് അളവെടുക്കണം. ഇനി മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി ഈ ഇതാണ്ട് ഈ ഒരു കൈ വരുന്ന പോർഷൻ നമ്മൾ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് ജസ്റ്റ് കണ്ടേ നമ്മളിതാണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, എന്നിട്ട് ഇതാ ഈ ഷോൾഡർ വരുന്ന ഭാഗത്തല്ല നമ്മൾ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. ഇത്രയേ ഉള്ളൂ അതിൻ്റെ പരിപാടി. അതുപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തും നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ്ട് നമ്മുടെ ഈ ഷർട്ട് അങ്ങ് എടുത്ത് മാറ്റാം. ഷർട്ട് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ വരച്ച ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്കിനി അത് ബാക്കി സെറ്റ് ചെയ്യാം. അപ്പം നമ്മളിതാണ്ട് കട്ട് ചെയ്യാൻ പോവാം. കുറച്ച് സമയം എടുത്താലും കുഴപ്പമില്ല, നമുക്ക് ഈ അളവ് തെറ്റാതെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. നമ്മുടെ ഈ കഴുത്ത് വരുന്ന ഭാഗം, അതായത് കണ്ടോ, നമ്മൾ ഫസ്റ്റ് നമ്മൾ താണ്ടെ കഴുത്തിന് നമ്മൾ ഏകദേശം എന്താ ഇങ്ങനെ ഇത്രയും വെച്ച് നമ്മൾ നമ്മൾ വരച്ച് ഏ ഇപ്പം എന്താണ്ടേ കട്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ രണ്ട് ഭാഗം കൂടെ എടുത്ത് കട്ട് ചെയ്യരുത്. ഈ മേളത്തെ ഭാഗം മാത്രം നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്യണം.
നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത നമ്മൾ നമ്മുടെ ബാക്ക് സൈഡ് വരത്തില്ലേ, അത് ഈ ഒരു അളവിനാൽ കട്ട് ചെയ്യരുത്, കുറച്ചും കൂടെ നമ്മൾ മുകളിലോട്ട് കയറ്റി കട്ട് ചെയ്യണം. കണ്ടോ, ഏകദേശം ദാ ഇത്ര. ഭയങ്കര കാറ്റാണ് ഗൈസ് ഇവിടെ. മഴയുടെ ഒരു കോള് വരുന്നുണ്ട്. സംഭവം മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ rain coat ഇട്ട്, നമ്മുടെ ഈ ഒരു rain coat ഇട്ട് തന്നെ നമുക്ക് ഈ മഴയത്ത് വീഡിയോ എടുക്കാനാണ് ഗൈസ് നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ ദാണ്ടെ സംഭവം ചെയ്തിട്ടുണ്ട്. ദാണ്ടെ ഇനി നമുക്ക് ഇത് ഈ വരച്ചെടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതി വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഓക്കെ, നമ്മുടെ ഈ ഷോൾഡർ ഭാഗം ചെയ്യാനാണ് നമ്മൾ അടുത്ത കവർ എടുത്തിരിക്കുന്നത്. നമ്മളെ പഴയ കവറിനകത്ത് നമ്മൾ രണ്ട് ഭാഗം കട്ട് ചെയ്ത് ചെയ്തതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ദാണ്ടത് ഏകദേശം ഇതാ ഇങ്ങനെ കൊണ്ട് രണ്ടും കൂടെ അളവിന് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ട് മടക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത ആ ഒരു തുണി തന്നെ, നമ്മൾ ആ എടുത്ത ഡ്രസ്സ് തന്നെ നമ്മൾ ദാണ്ടെ ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കൈ കൈയുടെ ഈ ഭാഗം സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ദാണ്ടെ ഈ ഒരു കറക്റ്റ് ഭാഗത്തായിട്ട് വെച്ചിട്ട് ഈ ഒരു ഡ്രസ്സിൻ്റെ ഈ ഒരു കൈയുടെ കുറച്ചും കൂടെ നമ്മൾ ഇച്ചിരി വലുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ വേണ്ട ഏകദേശം ഇതാ നമ്മുടെ കൈയെങ്കിൽ നമ്മൾ ഏകദേശം ഇതാണ്ട് ഇവിടം തൊട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഒരു വര അങ്ങോട്ട് ഇട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് കട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഇങ്ങനെയാണ് സംഭവം ചെയ്യേണ്ടത്. കണ്ടോ, കൈഭാഗം കണ്ടില്ലേ, ഇങ്ങനെ വേണം സെറ്റ് ചെയ്യാൻ. കണ്ടോ, സംഭവം ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഏറ്റവും അടിഭാഗത്ത് നമ്മൾ ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭാഗം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ട ഒരു ബുക്ക് പേപ്പർ, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബുക്ക് പേപ്പർ. ഇത് കട്ടി കൂടിയ എ ഫോർ എ ഫോർ size പേപ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റ് ആവത്തില്ല. ഇത് കട്ടി കുറഞ്ഞ നമ്മുടെ ബുക്ക് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മേളിൽ നമ്മൾ ഇതാണ്ട് ഒട്ടിക്കേണ്ട ഭാഗം നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി നമ്മൾ ദാണ്ട് ഒരു പേപ്പറും കൂടെ എടുത്തിട്ട് നമ്മൾ ദാണ്ട് ഇങ്ങനെ ഒരു പേപ്പറും എടുത്തിട്ട് നമ്മൾ ഒട്ടിക്കേണ്ട ഭാഗത്ത് കൊണ്ട് വെച്ച് ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് നമ്മൾ ദാണ്ട് ഈ ഒരു ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ അയൺ ബോക്സ് നല്ല രീതിയിൽ ചൂടായിട്ട് നമ്മൾ ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് സംഭവം കണക്ട് ചെയ്ത് ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ സംഭവം ഇനി സെറ്റായിട്ട് ഒട്ടി വരും ഗൈസ്. നല്ല ചൂടുണ്ടെങ്കിൽ സംഭവം പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടി വരും. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവിടുന്ന് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ അയൺ ബോക്സ് കയറി കഴിഞ്ഞാൽ സംഭവം അത് ഉരുകിപ്പോകും, നമ്മുടെ ഈ ഒരു പരിപാടി ചീറ്റിപ്പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം. ദാണ്ട സംഭവം ഇത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ദാണ്ട ഏകദേശം രണ്ട് സൈഡും നമ്മൾ രണ്ട് ഷോൾഡറിൻ്റെ ഭാഗവും നമ്മൾ ചെയ്തിട്ടുണ്ട്. സൂക്ഷിച്ച് ചെയ്യണം. അപ്പം കണ്ടോ, ഏകദേശം ഇതെല്ലാം ദാണ്ട ഇതിനകത്ത് ഒട്ടിയിരിക്കുക. കണ്ടോ, സംഭവം നമ്മൾ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് പാളിപ്പോവും. കണ്ടോ, സംഭവം ഏകദേശം രണ്ടെണ്ണവും സെറ്റായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരാം സംഭവം. ഇത് കണ്ടോ, രണ്ട് ഷോൾഡർ ഭാഗവും നമ്മൾ കണ്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഒട്ടിയിരിക്കുക. കണ്ടാ, ഇച്ചിരി പോലും വെള്ളം നമ്മുടെ ദേഹത്ത് വീഴത്തില്ല, അമ്മാതിരി സെറ്റായിട്ടാണ് ഒട്ടിയിരിക്കുന്നത് കണ്ടോ. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടില്ലേ, നമ്മുടെ ആ കൈയുടെ രണ്ട് ഭാഗവും നമ്മളിനി ഒട്ടിക്കാൻ പോകണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരാം. ന്യൂസ് പേപ്പർ നമ്മളിതാ ഇങ്ങനെ പഴയതുപോലെ കയറ്റി വെക്കുക. വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കൈയുടെ ഭാഗം നമ്മളിങ്ങനെ നോക്കുക. നൂത്തിട്ട് നമ്മൾ കണ്ടേ ഈ ഒരു ഈ ഒരു എഡ്ജ് ഭാഗം നമ്മൾ കണ്ടേ ഇങ്ങനെ ആയിരിക്കണം ഇത് ഒട്ടിക്കേണ്ടത്. ഏ ഓക്കെ. എന്നിട്ട് പേപ്പർ എടുത്ത് നമ്മളിങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ rain coat ഇവിടെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിനകത്തൊരു തൊപ്പിയും കൂടെ കൊടുക്കണം ഗൈസ്. അപ്പൊ നമുക്കിനി നമുക്ക് അടുത്ത തൊപ്പിയുടെ പരിപാടി തുടങ്ങാം. അപ്പൊ നമ്മുടെ തൊപ്പി ഉണ്ടാക്കാതാണ് ഏകദേശം ഇതാണ്ട് ഈ രണ്ട് പീസ് നമുക്ക് ആവശ്യമുണ്ട്. രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരേ അളവിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പഴയതുപോലെ തന്നെ നമ്മുടെ ഒരേ അളവിന് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ദാണ്ടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ നമ്മുടെ അയൺ ബോക്സ് വെച്ച് ഒട്ടിക്കേണ്ടത്. ഒട്ടിച്ചിട്ട് നേരെ നമ്മൾ നമ്മുടെ റെയിൻ കോട്ടിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെയിൻ കോട്ടിന്റെ പരിപാടി ഏകദേശം ഫുള്ള് വർക്ക് ഫിനിഷ്. പീസ് സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ തൊപ്പി സെറ്റ്. ഇച്ചിരി പോലും വെള്ളം വെള്ളം നമ്മുടെ ദേഹത്ത് വീഴത്തില്ല. സംഭവം സെറ്റായിട്ടുണ്ട്. ഈ ഒരു തൊപ്പി എങ്ങനെയാണ് ഇതിനകത്ത് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മുടെ തൊപ്പി ഇതാണ്ട് എടുത്ത് നമ്മുടേതായി നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ദാണ്ട് ഈ ഒരു ബാക്ക് സൈഡില്ലേ, ഈ ബാക്ക് സൈഡിലാണ് നമ്മൾ നമ്മുടെ തൊപ്പി ഇവിടെ ദാ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നമ്മളിവിടെ സെറ്റ് ചെയ്താൽ നമ്മുടെ rain coat ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടില്ലേ? അപ്പൊ മച്ചാമാരെ, ദാണ്ടെ ഇതാ നമ്മൾ പറഞ്ഞ പത്ത് രൂപയുടെ rain coat. എങ്ങനെ കിടുമണിയായിട്ടില്ലേ നമ്മുടെ rain coat? അടിപൊളി കിടുമണിയായിട്ടില്ലേ? അപ്പം നമ്മുടെ ഈ ഒരു rain coat നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Good bye.